ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് ചെറുതായിട്ടൊന്ന് പുറത്തു പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ ബർഗർ കഴിക്കണം എന്നൊരാഗ്രഹം. അപ്പം നൈസായിട്ടൊന്ന് ഞങ്ങൾ പോയിട്ട് വരാം. ഞങ്ങൾ മേക്കപ്പിലാണ്, മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞാ എന്നാ പോവാ. കമോൺ. സമയം 12 മണിയായില്ലേ ഗൈസ്? സമയം കണ്ട, 12 മണിയായിട്ടാ. കഴിഞ്ഞാ എൻ്റെ പെർഫ്യൂം അടിക്കൽ എന്നാ വാ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് നെക്സ്റ്റ് വീഡിയോ. ഗൈസ്, ഞങ്ങൾ വണ്ടിമേലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ.
ഇതെന്താ എനിക്ക് എപ്പോഴും ഇങ്ങനെ? എന്താ
വെറുതെ രസല്ലേ? മേടിച്ചോട്ടാ എനിക്കെന്നെ.
ഹെൽമെറ്റ് ധരിക്കാണ്ട് ആരും പുറത്തു വരുത്, അത് ശിക്ഷാർഹമാണ്. ഞങ്ങളിവിടെ തൊട്ടടുത്തേക്കായോണ്ടാണ് ഹെൽമെറ്റ് ഇടാത്തത്. എംബിഡി ഇതിന് കമന്റ് ഇടാത്ത എന്താ?
സൈക്കിൾ പോണേന് എന്തിനാ ഹെൽമെറ്റ്? നമ്മൾ സൈക്കിൾ മേലല്ലേ പോണത്.
യെസ്, ഞങ്ങൾ മോട്ടോർ സൈക്കിൾ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ സ്വന്തം കർമ്മ റോഡ്
ഹാർബർ
ഹാർബർ,
പാലത്തിന്മേൽ കൂടെ പോവാൻ വേണ്ടിയിട്ടുള്ള ആ റോട്ടിലേക്കാണ് ഞങ്ങൾ കയറുന്നത്.
പൊന്നാനി ഹാർബർ. ഇതാണ് ഞങ്ങളുടെ സ്വന്തം കർമ്മ റോട്ടിലേക്കുള്ള വഴി. പുഴയോരം കാണിച്ചു തരട്ടെ ഗൈസ്. ഇതാണ് ഞങ്ങളെ സ്വന്തം കർമ്മ റോട്ടിലെ പാലം.
ഈ പാലത്തിലൂടെയാണ് ഞങ്ങൾ എപ്പോഴും പോകാറ്. ഞങ്ങൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എപ്പോഴും പോയിട്ടുള്ളത് ഇതിലൂടെയാണ്. എല്ലാവർക്കും തോന്നുന്നു ഞങ്ങൾ കുറച്ച് ഓവർ ആക്ടിങ് ആണ്. സാരില്ല, തോന്നിയാൽ ഞങ്ങൾക്കൊരു വിഷയമല്ല.
അങ്ങനെ സഹിച്ചോളൊക്കെ.
ഇവിടെ ഇപ്പോഴും ആൾക്കാരുണ്ടാവും ഗൈസ്. കണ്ടില്ലേ കണ്ടില്ലേ? ഇതാണ് ഞങ്ങളുടെ പാലം. ഈ പാലത്തിൽ
നൈറ്റില് കൂടുതലും ഫാമിലീസ് ആണ് ഇവിടെ വരാറ്.
നിന്റെ കാക്കു പിന്നെ കഥ പറയണ പോലെ പറയുള്ളൂ.
ആ, ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ.
കൂടുതൽ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള പോലെ.
ആ,
നമ്മളങ്ങനല്ല, നമ്മളെ കാഷ്വൽ ആയിട്ട് സംസാരിക്കാം.
ഇടിച്ചാലോ ഇടിച്ചാലോ ഇടിച്ചാലോ.
കണ്ടില്ലേ?
ഓടിക്ക് പോടാ.
ഞാനോ?
ആ, നാണല്ലേ വേല ഇത്.
അപ്പൊ ഗൈസ്, ഞാൻ വണ്ടി ഓടിച്ചിട്ട് വരാം.
ഓടിക്ക്
ഓക്കെ.
ഓടിക്ക് ഓടിക്ക്, വാ വാ, ഇറങ്ങ ഇറങ്ങിയ. ആ, നല്ല പോയിക്കോട്ടാ, വളവൊക്കെ ഉള്ളതാണ്. പറപ്പിച്ചു വിടുവാപ്പാ.
ഇപ്പൊ തന്നെ ആ നേരെ വന്നിട്ടാ ഇല്ല, ആ പാട്ടൊക്കെ ആ ഫ്ലോയിൽ അങ്ങോട്ട് വരുന്നതാ.
ഒരു പാട്ട് പാടിയാ പാട്, എന്നാലും പാട്, രസല്ലേ പാട്.
അല്ലാണ്ട് നിങ്ങൾ പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടില്ല. മഴ പാടം കുളിരായി വന്നതാരോ ഇവളോ
അടച്ചു തുടങ്ങി. എല്ലാവരും പോയിട്ട് അവിടെ എല്ലാ ഷോപ്പും അടച്ചു.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ചമ്രവട്ട പാലം എത്തിട്ടോ.
ഇതാണ് ഞങ്ങള് അടുത്ത് ചമ്രവട്ട പാലം. ഈ ഇതൊക്കെ നല്ല പാലം കുറച്ച് കുറയുണ്ട്, നല്ല ദൂരമുണ്ട്. 1 കിലോമീറ്ററിന് കറക്റ്റ് ചില്ലറ കുറവുള്ളൂ. അപ്പൊ അവിടെ നിന്നാല് നമ്മൾ ബർഗർ കിട്ടാൻ ഷോപ്പിലെത്തും. നമുക്ക് അവിടെ ചെന്ന് കാണാം. ഞാൻ ചെറുപ്പത്തിലാരാ? കാണുന്നവരുണ്ടോ?
ഞങ്ങൾ ബർഗർ കഴിച്ചിട്ട് വരാട്ടോ.
ഞങ്ങളിവിടെ എത്തിട്ടാ, ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളവിടെ പോയൊക്കെ കേട്ടോ എന്താ കഴിക്കാനുള്ളത്. ബർഗർ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭാഗ്യം. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇതൊക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടിട്ട് ഇരിക്കുകയാണ്. ഓർഡർ എടുക്കാൻ ആരും വന്നിട്ടില്ല, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങള് ഭയങ്കര വെയിറ്റിങ്ങിലാണ് കേട്ടോ അവിടെ, അല്ല അല്ലേ? അപ്പൊ ഗൈസ്, ഓർഡർ എന്താ പറഞ്ഞുള്ളത്?
Zinger burger.
അത് മാത്രമല്ലേ, ജ്യൂസ് ഐറ്റംസ് ഒന്നും വേണ്ടേ? അപ്പൊ ഞങ്ങളെ സ്ഥിരം സ്പോട്ടാണ്ടത്. നമ്മളെ ഷോപ്പിന്റെ പേര് വരുന്നത് കട്ടൻ സ്പോട്ട് ഇട്ടാ. ചമ്രവട്ടം പാലത്തിന്റെ അവിടെ കട്ടൻ സ്പോട്ട് എന്ന് പറയും. ഫ്രണ്ട്സ്, അപ്പോ ബർഗർ കിട്ടിട്ടാ. നമ്മളൊരാള് തീറ്റ തുടങ്ങി. ഇനി എന്തായി തീരുന്ന അള്ളാഹ്ക്ക് അറിയാം. എന്താ ലൈമാണ് അതിന്റെ കൂടെ പറഞ്ഞത്. കടിച്ചിട്ട് അവര്
കുക്കുമ്പർ താഴത്ത് ചാടിക്കണ്. ഇതെങ്ങനെ വേണി? ഇതാ എങ്ങനെ വേണേ? ആ മിസ്സായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ കിട്ടിയില്ല. അപ്പത്തിനോട് താഴത്തെ. ഇനി വേറെ എന്തെങ്കിലും പറയണം?
അപ്പൊ എല്ലാരോടും ഇത് കഴിച്ച് കഴിയാനായിട്ടാ ആകെ തരിപ്പായിക്കണ്. എന്താ തരിച്ചിരിക്കണ്? എന്താ പറ്റി? എന്താ സംഭവം? എന്താ എന്താ പറ, എന്താ ഇതട്ടാ ഓളോരോ കോപ്രാട്ടിങ്ങളെ. കഴിക്ക്, വീട്ടിൽ പോണ്ട ഇനി.
പാവന്റെ അജുക്ക പറഞ്ഞ അവിൽ മിൽക്ക് ഇപ്പൊ എത്തിയുള്ളൂ. ബാക്കിൽ നായ്ക്കളൊക്കെ ഉണ്ട്. പോയി. ഇതാണ് അവിൽ മിൽക്ക്, ഇവിടുത്തെ സ്പെഷ്യൽ. അങ്ങനെ ആ ആഗ്രഹവും തീർന്നു.
ബർഗർ കഴിച്ചു. അജ്മൽ ഖാൻ വണ്ടി എടുക്കാൻ ലിപ്സ്റ്റിക് ഒക്കെ പോയി. അപ്പൊ ഞങ്ങൾ ഇനി നേരെ കർമ്മ റോഡ് വഴി ഞങ്ങൾ സ്വന്തം വീട്ടിലേക്ക്.
അങ്ങനെ ബർഗറൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. ഇപ്പോൾ സമയം എത്രയായി?
1:22. അപ്പോൾ എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ.
അപ്പോൾ ഞങ്ങളെ വീഡിയോസ് ഇഷ്ടമായിട്ടുള്ളവരൊക്കെ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് അജുക്കാനെ കാണില്ല. അജുക്ക കുത്തിരിക്കും.
കുത്തിരിക്കണ്ട, ഏതാണ്?
അപ്പോൾ എല്ലാവരും ഞങ്ങളെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.